Pregnancy revealing video ആണിത്. അത് റിവീൽ ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ തമ്പ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ആ ഒരു ന്യൂസ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഹെൽത്ത് ഓക്കെ അല്ലാത്ത കാരണമാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. നമ്മൾ പ്ലാൻഡ് പ്രഗ്നൻസി അല്ല, അതൊരു എന്താ പറയുക, അൺപ്ലാൻഡ് പ്രഗ്നൻസിയാണ്. ആ ടൈമിൽ കുറച്ച് ഞാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. അത് അങ്ങനെയൊക്കെ ആയിപ്പോയി. Hi, welcome back to our family ClassyZworld. Classys വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളൊരു 5 മാസത്തോളമായിട്ട് വീഡിയോസ് ഒന്നും ഇടാറില്ല. അപ്പം അതിൻ്റെ പിന്നിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ അവസാനമായിട്ട് ഇട്ട വീഡിയോ എനിക്ക് തോന്നുന്നു വണ്ടി എടുത്തതാണ്. നമ്മളൊരു ബൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഒരു ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു അത് റിവീൽ ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ തമ്പ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ നമ്മൾ ആ ടൈമിൽ എന്താ റിവീൽ ചെയ്യാതിരുന്നത് വെച്ചാൽ, നമ്മളൊരു കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഒന്ന് കൺഫേം ചെയ്ത് ഓക്കെ ആണെങ്കിൽ പറയാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആ വീഡിയോൻ്റെ തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മളിപ്പോൾ ഒരു second baby ഉണ്ട് നമുക്ക്. നമ്മളിപ്പോൾ second baby എന്ന് വെച്ചാൽ pregnancy revealing video ആണിത്. മൂക്കി ജലദോഷം പോലെ വരുന്നുണ്ട് കേട്ടോ, സോറി. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ, ഞാനിപ്പോൾ വീണ്ടും പ്രഗ്നൻ്റ് ആണ്. ഒരു 23 വീക്സോളായിട്ടുണ്ട്. ഏകദേശം ഓൾമോസ്റ്റ് 6 months complete ചെയ്യാറായി. നോർമൽ, കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ അല്ല, എന്തായാലും ആ ഒരു ന്യൂസ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ നമ്മൾ 6th മന്തിലാണ്. എനക്കൊക്കെ കിട്ടി തുടങ്ങി, കുഴപ്പമൊന്നുമില്ല. സ്കാനിങ്ങൊക്കെ അനോമലി സ്കാനിങ് വരെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ 3rd month കഴിഞ്ഞപ്പോൾ തന്നെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ പറയണമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ എന്താ പറയുക, ഹെൽത്ത് ഓക്കെ അല്ലാത്ത കാരണമാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫുള്ള് ക്ഷീണമായിരിക്കും. ഒരു ദിവസം തന്നെ ഒരു കുറേ വട്ടം ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് നീക്കാനും ചെയ്യാനും ഒന്നിനും ഒന്നും പറ്റില്ല. അപ്പോൾ ഒരു 4 മാസത്തോളം കംപ്ലീറ്റ് ഫുള്ള് ഛർദിയായിരുന്നു. ഫസ്റ്റ് അറിഞ്ഞ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ട്രിപ്പ് പോയത് ഫാമിലിയായിട്ട് എല്ലാവരും കൂടിയിട്ട് നമ്മളൊരു വാൽപ്പാറ, വലക്കപ്പാറ ആ ഒരു സ്ഥലത്തേക്ക് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഫാമിലിയൊക്കെ ആയിട്ട്. അപ്പം ആ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ആ ഒരു പിറ്റേ ദിവസം വ്ളോഗ് ഇട്ടതിൻ്റെ അല്ല, നമ്മൾ ട്രിപ്പ് പോയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പോലെയൊക്കെ ഫീൽ ചെയ്തു. നമ്മൾ എപ്പോഴെപ്പോഴും നമുക്ക് യൂറിനേറ്റ് ചെയ്യാനും പറ്റില്ല, നമ്മൾ പമ്പൊക്കെ കാണുമ്പോഴാണ് ഇറങ്ങുക. പിന്നെ അറിയാലോ, ഹൈ റേഞ്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും പറ്റില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് ഡൗട്ട് തോന്നുന്നത്. അല്ലാണ്ട് നമുക്ക് ഡൗട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പ്ലാൻഡ് പ്രഗ്നൻസി അല്ല, അതൊരു എന്താ പറയുക, അൺപ്ലാൻഡ് പ്രഗ്നൻസിയാണ്. പിന്നെ ആ ടൈമിൽ കുറച്ച് ഞാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. വേണ്ടാന്നൊന്നുമില്ല, പക്ഷെ എന്താ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, പ്ലാൻ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിക്കൊരു 5 വയസ്സൊക്കെ ആകുമ്പോൾ നെക്സ്റ്റ് ബേബി മതി, ഇവിടുന്ന് സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോൾ നമ്മൾ വീട്ടിലാവുമ്പോൾ നമുക്കൊരു ബേബി മതി, അങ്ങനെ ഒന്ന് സെറ്റിലായിട്ട്, അതായത് വീട് സ്വന്തമായിട്ടൊരു വീടൊക്കെ ആയിട്ട് മതി എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു ബ്ലെസ്ഡ് ബേബി ആയിരിക്കും. എല്ലാം ബ്ലെസ്ഡ് ആണ്, എല്ലാ ബേബീസും ബ്ലെസ്ഡ് ആണ്. നമ്മളറിയാതെ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇതുണ്ടാവുമല്ലോ. ചിലർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ എനിക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് ഒന്ന്. പിന്നെ എൻ്റെ അടുത്ത് ഞാൻ ഡാൻസ് ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ ചേച്ചിമാരൊക്കെ പറയും, കിട്ടി കഴിഞ്ഞാൽ അതൊരു നല്ലതാണ്, നമ്മൾ ലേറ്റ് ആക്കി വെച്ചിട്ട് പിന്നെ ഉണ്ടാവാതിരിക്കണതിനും കാട്ടി നല്ലത് ദൈവം തരുമ്പോൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ടൈമായിട്ടുണ്ടാവും. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ പ്രഗ്നൻസി ഒട്ടും പ്രതീക്ഷയൊന്നുമില്ല, തീരെ ഞങ്ങൾ ആലോചിച്ചിട്ട് പോലും ഇല്ല ഒരു ബേബിക്ക് വേണ്ടിയിട്ട്. അത് അങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ എന്താ ഉണ്ടായി വെച്ചാൽ നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് അന്ന് മൊത്തം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
UTI തന്നെയാണെന്നാണ് വിചാരിച്ചത്. നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അതൊക്കെ ആയിരിക്കാം എന്നാണ് വിചാരിച്ചത്. ബാത്റൂമിൽ പോകാൻ പറ്റാത്ത അങ്ങനത്തെ ഒക്കെ ആയിട്ടായിരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പിറ്റേ ദിവസം പറഞ്ഞു, എന്തായാലും ഡേറ്റ് എന്താ പറയുക തെറ്റിയിട്ട് തന്നെ ഒരു 7 days ഒക്കെ ആയി. അത് നോർമലി എനിക്ക് ചില ടൈമിൽ ഉണ്ടാവും. അത് ഉണ്ണീനെ ഫീഡ് ചെയ്യാൻ തുടങ്ങിയ തൊട്ടിട്ട് അങ്ങനെയാണ്. ഇടയ്ക്ക് കുറച്ച് അത്ര അധികം ലേറ്റ് ആവില്ലെങ്കിലും ഒരു 7 days ഒക്കെ ലേറ്റ് ആയിട്ടൊക്കെ ആവാറുണ്ട്. അപ്പം മേ ബി അതൊക്കെ ഉണ്ണീനെ ഫീഡിങ് നിർത്തിയിട്ട് കുറച്ചായെങ്കിലും പിന്നെ അത് ശരിയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു, അല്ലാണ്ട് ബേബി അല്ലെങ്കിൽ പ്രഗ്നൻസി ആണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഈ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ നമ്മളൊന്ന് വെറുതെ ടെസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ മേടിച്ച് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പൊ എൻ്റെ റിയാക്ഷൻ വീഡിയോ ഒന്നും ഇല്ലേ അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വിഷ്ണുവിൻ്റെ ഒരു ചെറിയ ഭാഗമുണ്ട്. നമ്മൾ ടെസ്റ്റ് ചെയ്തു, അപ്പൊ അവ അറിഞ്ഞപ്പോഴുള്ള ഒരു അവൻ്റെ റിയാക്ഷൻ. അപ്പൊ തന്നെ അവൻ പോയിട്ട് അമ്മോട് പറഞ്ഞു, അപ്പൊ അമ്മയ്ക്ക് സന്തോഷം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ആരുടെ അടുത്തും പറഞ്ഞില്ല, കാരണം നമ്മളൊന്ന് എനിക്ക് ഫസ്റ്റ് ഒരു അബോർഷൻ ഉണ്ടായിട്ടുണ്ട്. ബബ്ലൂന് ഉണ്ടാവണതിന് മുന്നേ എനിക്കൊരു അബോർഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പേടിയുള്ള കാരണം നമ്മൾ ആരുടെ അടുത്തും പറഞ്ഞില്ല. ഹോസ്പിറ്റലിൽ പോയി കൺഫേം ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. അതാണ് ഉണ്ടായത്. അങ്ങനെ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി കണ്ടു.
രണ്ട് ഡ്രോപ്പ് കിട്ടിയ
അടിച്ചു.
നിക്ക് നോക്കട്ടെ.
നോക്കാനൊന്നുമില്ല.
ഇത് ക്ലിയർ ഒന്നല്ല.
തീരെ ക്ലിയർ അല്ല.
പിന്നെ നമ്മൾ റിസൾട്ടൊക്കെ അറിഞ്ഞപ്പോൾ നമ്മൾ നേരെ സ്വീറ്റ്സൊക്കെ മേടിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ വിഷ്ണു എനിക്ക് കുറച്ച് വിഷ്ണു പോണ വരെ കഴിക്കാനുള്ള ഐറ്റംസൊക്കെ മേടിച്ച് തന്നു. ലൈക്ക് നട്ട്സ്, പിന്നെന്താ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെ മേടിച്ചു തന്നു കേട്ടോ. ഇത് മറ്റേ നട്ട്സാണ്. പിന്നെ ഇത് മുസ്ലി അങ്ങനെ ഒരു സംഭവം പാലിലിട്ട് കഴിക്കണതായിരുന്നു. പിന്നെ ബ്രക്കോളി, പിന്നെ എന്താ ലെച്ചൂസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ സലാഡ് ഉണ്ടാക്കി കഴിക്കാനൊക്കെ മേടിച്ചു തന്നു. ലെച്ചൂസിൻ്റെ ലീഫ്, പിന്നെ തൈര്, പിന്നെ എന്തായിരുന്നു, പിന്നെ നമ്മുടെ ചീരയില, അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ബ്രക്കോളിയൊക്കെ അതൊക്കെ ഞാൻ ഫസ്റ്റത്തെ ആ ഒരു കുറച്ച് ദിവസമേ കഴിച്ചുള്ളൂ. പിന്നെ എനിക്ക് ഛർദി ആയപ്പോൾ ഇതൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പം അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് മുന്നേ എടുത്ത് വെച്ചതാണ്. പക്ഷേ ആ ടൈമിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല വയ്യാണ്ടായപ്പോൾ. അതാണ് പിന്നെ ഇപ്പം ഞാൻ ആഡ് ചെയ്യണത് കേട്ടോ.
അപ്പോൾ ഇപ്പം ഞാൻ കറന്റ്ലി കാണിക്കുന്നത് സൺ ഹോസ്പിറ്റലിലാണ്, തൃശ്ശൂരുള്ള സൺ മെഡിക്കൽ ഹോസ്പിറ്റൽ, പണ്ടത്തെ ഹാർട്ട് ഹോസ്പിറ്റൽ എന്ന് പറയും. അപ്പോൾ അവിടെ നമ്മൾ ശോഭന മാഡത്തിനാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല ഡോക്ടറാണ്. ഞാൻ ഈ ലോകത്തേക്ക് വന്നത് ആ ഡോക്ടറെ കൈ കൊണ്ടാണ്. ലൈക്ക് എൻ്റെ ഉമ്മ കാണിച്ചിട്ടുണ്ടായിരുന്നതും ആ ഗൈനക്കോളജിസ്റ്റാണ്. ഇപ്പം ഞാൻ കാണിക്കുന്നതും സെയിം ഗൈനക്കോളജിസ്റ്റാണ്. പണ്ട് ഞാൻ ജനറൽ ഹോസ്പിറ്റലായിരുന്നു. അതെനിക്ക് അത്ര വല്ല സാറ്റിസ്ഫൈഡ് അല്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്രാവശ്യം മാറ്റി കാണിച്ചു. സോ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ് ഇതുവരെ. ഇനി ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ എങ്ങനെ നോക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ നമ്മൾ അവിടെ കാണിച്ചപ്പോൾ നമുക്ക് എന്താ പറയുക, സ്കാനിങ് ഒക്കെ കഴിഞ്ഞാലാണ് കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ അല്ലേന്ന് പറയാം. എന്തായാലും 2 വീക്ക് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ 2 വീക്ക് കഴിഞ്ഞിട്ട് അതുവരെ നമുക്ക് ഫോളിക് ആസിഡ് കഴിക്കാൻ തന്നു. ഫോളിക് ആസിഡ് കഴിച്ചുകൊണ്ടിരുന്നിരുന്നു. പിന്നെ നമ്മൾ എന്താ ഉണ്ടായേ, സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ബേബി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ യൂട്രസിൽ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് കണ്ടിന്യൂസ് മരുന്ന് കഴിക്കുക, ഓരോ ചെക്കപ്പ് അതിൻ്റെ ഇടയിൽ 2 മാസം കഴിഞ്ഞിട്ട്, രണ്ടല്ല 3-ാം മാസത്തിൽ ഒരു സ്കാനിങ്ങും കൂടി ഉണ്ടാവും പറഞ്ഞു. അപ്പോൾ കുറച്ച് ടൈമൊക്കെ ഞാൻ ഓഫീസിൽ പോയി. സ്കാനിങ് കൺഫേം ആയതിൻ്റെ ശേഷമാണ് ഞാൻ ഓഫീസിൽ പറഞ്ഞത്. അപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടയേർഡ് ആവുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഞാൻ കുഴപ്പമില്ല, നമുക്ക് പറ്റണയിടത്തോളം പോവാന്ന് വിചാരിച്ചു. എനിക്ക് വലിയ ഡിസ്കംഫർട്ടൊന്നും ഇല്ലെങ്കിൽ പോവാം, കണ്ടിന്യൂസ് പോവാം, പറ്റണയിടത്തോളം പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോയി സ്കാനിങ് കഴിഞ്ഞ് ഉറപ്പിച്ചപ്പോൾ ഞാൻ ഓഫീസിൽ പറഞ്ഞു.
അപ്പോൾ അത് കഴിഞ്ഞിട്ടും കുറച്ച് ദിവസമൊക്കെ പോയി. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡാവും. അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് കെടുക്കണം കെടുക്കണം ആ ഒരു ഇതാ വരുന്നത്, ക്ഷീണം ഭയങ്കരമായിട്ട്. അപ്പോൾ പിന്നെ വീട്ടിലാണെങ്കിലും ഇങ്ങനെ ബസ്സൊക്കെ കയറി പോണതല്ലേ, 4 ബസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി വരുമ്പോഴൊക്കെ അത് ഭയങ്കര ചിലപ്പോൾ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിലിരുന്നിട്ടാണ് ജോലി ചെയ്തിരുന്നത്. വർക്ക് അറ്റ് ഹോം ആക്കി 3 മാസത്തോളം, 3-4 മാസം ഫുൾ, അതായത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 3 മാസത്തോളം വീട്ടിലിരുന്ന് വർക്ക് ചെയ്തു. 4 മാസത്തോളം കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്തു വീട്ടിലിരുന്നിട്ട്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ തേർഡ് മന്ത് സ്കാനിങ് കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികെട്ട ജേണിയായിരുന്നു. അതായത് ഫുള്ള് കെടുത്തം, നീക്കാൻ വയ്യ, ലൈക്ക് അങ്ങനെയൊക്കെ. പിന്നെ വിഷ്ണു അറിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ വിഷ്ണു പോയി, പിന്നെ കെടുക്ക, പിന്നെ ഉണ്ണിയുണ്ട്. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡ് പോയി, മൊത്തത്തില് ഡള്ളായി. അതായത് കെടുക്കണം കെടുക്കണം ആ ഒരു മൈൻഡ് മാത്രം. അങ്ങനെ ആയതുകൊണ്ടാണ് പിന്നെ വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ അങ്ങനെ 4 മാസത്തോളം കംപ്ലീറ്റ് ആയിട്ട് പോയി. 3 മാസത്തിന് സ്കാനിങ് കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. NT scanning കഴിഞ്ഞപ്പോൾ 75% ഓക്കെയാണ്. ഡബിൾ മാർക്ക് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഓക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ചെയ്യാത്തതുകൊണ്ട് ഞാൻ പ്രാവശ്യം അങ്ങനെ ടെസ്റ്റ് ചെയ്തില്ല. NT സ്കാനിൽ കുഴപ്പമില്ലല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് അങ്ങനെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോർത്ത് മന്ത് ആയപ്പോൾ പിന്നെ ഞാൻ ജോലിക്ക് പോയി തുടങ്ങി, ഓഫീസിൽ പോയി തുടങ്ങി. പിന്നെ ഛർദിയൊക്കെ അങ്ങനെ കുറഞ്ഞു. 5 മാസം 6-ാം മാസം ഇതുവരെ പിന്നെ ഒരു വട്ടമൊക്കെ എപ്പോഴെങ്കിലും ഛർദിച്ചിട്ടുണ്ടെന്നല്ലാതെ എക്സാമൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ എക്സാമിനൊക്കെ പോകുമ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ രാവിലെ കുറച്ച് ദൂരമൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴുള്ള ഛർദി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അല്ലാണ്ട് പിന്നീട് ടയേർഡ്നെസ് ഫീൽ ചെയ്യുന്നല്ലാതെ വേദന, ഗ്യാസ് കയറുക അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവുന്നല്ലാതെ ഛർദി പിന്നെ അങ്ങനെ 5 മാസമൊക്കെ ആയപ്പോൾ അങ്ങനെ നിന്നു. അപ്പം 5-ാമത്തെ മാസത്തിലത്തെ സ്കാനിങ്ങും കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പിന്നെ 6-ാമത്തെ മാസം ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. 6-ാമത്തെ മാസം ഇപ്പോൾ അടുത്ത ആഴ്ച കംപ്ലീറ്റ് ആവും. അതായത് ഒരാഴ്ച കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ 6-ാമത്തെ മാസം കംപ്ലീറ്റ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ജേണി. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അറിഞ്ഞപ്പോൾ എന്താ പറയുക, നമ്മൾ വീട്ടിലേക്ക് കുറച്ച് സ്വീറ്റ്സ് മേടിച്ച് ശ്രീകൃഷ്ണനിൽ പോയിട്ട് അത് ഞാൻ ആഡ് ചെയ്യാം. പിന്നെ രാവിലെ പോയി ഡോക്ടറെ കണ്ട് പിന്നെ അവിടെ ബ്ലഡും യൂറിൻ അങ്ങനെയൊക്കെ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ വരാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഞങ്ങൾ പോയിട്ട് ചെറുതായിട്ട് എന്തൊക്കെയാണ് കഴിച്ച്. അപ്പം അതൊക്കെ ഉണ്ട്. ചെറിയ വീഡിയോസ് ആഡ് ചെയ്ത് ഇത് ചെയ്യാട്ടാണ് നമുക്കുണ്ടായ ഒരു സന്തോഷത്തിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ. പിന്നെ അഞ്ചാം മാസത്തിൽ നമ്മൾ പോയിട്ട് സ്കാൻ ചെയ്യണ വരെയുള്ള കാര്യങ്ങൾ അത് ഒന്നും വീഡിയോ ആയിട്ടില്ല. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഉണ്ട് എടുത്ത് വെച്ച്, അല്ലാതെ എപ്പോഴും പറ്റുകയാണെങ്കിൽ വീഡിയോ ചെയ്യണം എന്നുള്ളൊരു മൈൻഡോട് കൂടിയിട്ട് കുറച്ചൊക്കെ എടുത്ത് വെക്കും. പിന്നെ അതൊരു ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് കൂടി വരുന്നില്ല. പിന്നെ നമ്മൾ തീരെ ചെയ്യാണ്ടായപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനേ തോന്നുന്നില്ല, അതാണ് സത്യം. പിന്നിപ്പോ ഞാനിപ്പോ അഞ്ചാം മാസമൊക്കെ കഴിഞ്ഞ് സ്കാനിങ് കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതായത് ട്രാവൽ ചെയ്യുമ്പോൾ ചില ടൈമിൽ ബസ്സിലൊന്നും ആരും നീറ്റ് തരില്ല. പിന്നെ എനിക്ക് അത്ര അങ്ങോട്ട് വയറുള്ളത് മനസ്സിലാവണമില്ല. അപ്പൊ പിന്നെ നമ്മളെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമുക്ക് സീറ്റ് തരിക. ചില സമയത്ത് പറഞ്ഞാലും ആ നീക്കാൻ പറ്റുന്ന സാഹചര്യം ആവില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ എനിക്ക് പിന്നെ അത് ബുദ്ധിമുട്ടായി. എൻ്റെ പുറം വേദന എടുത്തു തുടങ്ങി, വെയിറ്റ് വന്നിട്ടൊക്കെ ആൾക്കാരുടെ, പിന്നെ കാൽമുട്ട് വേദന. അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോ പിന്നെ ഞാൻ ഇപ്പോ വിഷ്ണു ഉണ്ടായിരുന്നു ഇപ്പൊ കുറച്ച് ദിവസം. അപ്പോ വയ്യാണ്ടായി കഴിഞ്ഞപ്പോ ഉണ്ണിയുടെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് മൂകാംബിക പോകേണ്ടി വന്നു. അങ്ങനെ അത് പോയി വന്നപ്പോഴത്തേന് പിന്നെ ഞാൻ ടയേർഡ്. പിന്നെ എനിക്ക് പോവാനുള്ള ഇതുപോലെ വയ്യ എന്നുള്ളൊരു ഇതുകൊണ്ട് വീട്ടിൽ ഇരുന്ന് ചെയ്യാനാക്കി. അപ്പൊ പിന്നെ ലാപ്ടോപ്പ് വീണ്ടും ഓഫീസിൽ നിന്ന് എടുത്തു കൊടുന്നു, ഇവിടെ ഇരുന്ന് ചെയ്യലായി. അങ്ങനെയാണ് ഇപ്പൊ കറന്റ് പോയോണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മളെ ഈ വീട് കണ്ട എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? അത് നമ്മൾ വീടൊക്കെ ഒന്ന് മാറി പുതിയ വീട്ടിലേക്ക് വന്നു. അപ്പൊ ആ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ചെയ്യാം, അത് ഡീറ്റെയിൽ ആയിട്ട് ഹോം ടൂറായിട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പൊ നമ്മൾ പുതിയ വീട്ടിലാണ്. പുതിയ വീട്ടിൽ വന്ന് പാലുകാച്ചൽ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വിഷ്ണു പോയി. ഇപ്പോൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരാഴ്ച ആയി ഈ വീട്ടിൽ വന്നിട്ട്. അതൊക്കെയാണ് പുതിയ വിശേഷം. അപ്പോൾ ഇനിയുള്ളൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരാം. പിന്നെ എൻ്റെ ബേബി കണ്ട് ഉണ്ണി ഇവിടെ കിടന്ന് ഉറങ്ങുക കേട്ടോ. അവള് ഞാൻ ആദ്യം അവൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അവൾ ഭയങ്കര അലമ്പായിരുന്നു ഉറക്കം വന്നിട്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അവളെ എടുത്താണ്ട് അവളെ ഉറക്കിയിട്ട് വീഡിയോ ചെയ്യണേ. അപ്പോൾ നമ്മളെ ബേബി ബമ്പ് ഇതാണ് ബേബി ബമ്പ്. അപ്പോൾ നമുക്ക് ഉണ്ണി ഇപ്പോൾ ഒരു 6 മന്തിൻ്റെ ഒരു വയറൊക്കെ വന്നില്ലേ, നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അങ്ങനെ ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, കുഴപ്പമില്ലാതെ എല്ലാതും അടിപൊളിയായിട്ട് കഴിയട്ടെ.
ഫസ്റ്റത്തെ സിസേറിയൻ ആയിരുന്നു. അപ്പോൾ ഇനി അറിയില്ല, പറ്റുകയാണെങ്കിൽ നോർമലാവും എന്ന് പറഞ്ഞു, നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോർമലാവാൻ പ്രാർത്ഥിക്കുക. ഏതായാലും ഹെൽത്തി ആയിട്ടുള്ള രണ്ടാൾക്കും സേഫായിട്ട് വരട്ടെ. പിന്നെ നല്ലൊരു ഹെൽത്തി ലൈഫ് ഉണ്ടാവട്ടെ ഞങ്ങൾക്ക് എല്ലാവർക്കും. ഹെൽത്തും വെൽത്തും ഒക്കെ എല്ലാത്തിനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. പിന്നെന്താ, നല്ലൊരു വീടൊക്കെ, ഇത് നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. ഞാൻ കാണിച്ചുതരാം വീഡിയോ. ഇത് ഞങ്ങളെ റൂമാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്യാം. എനിവേ, എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഒക്കെ ഉണ്ടാവണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത്രയുള്ള വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, bye, see you.